ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന കൊടിയ ആക്രമണം പത്താം മാസത്തിലെത്തി നിൽക്കെ വെടിനിർത്തൽ ചർച്ചയ്ക്കായുള്ള പ്രാരംഭ കൂടിയാലോചനകൾക്ക് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ തുടക്കം. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ മേധാവി ഡേവിഡ് ബർണിയ വെള്ളിയാഴ്ച ഖത്തറിലെത്തി നേതാക്കളുമായി ഹമാസ് സമർപ്പിച്ച നിർദ്ദേശം സംബന്ധിച്ച് ചർച്ചയും നടത്തി. ഹമാസ് മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളിലുള്ള എതിർപ്പ് മധ്യസ്ഥ രാജ്യമെന്ന നിലയിൽ ഖത്തറിനെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചർച്ച ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടേക്കുമെന്ന സൂചനയാണ് ഇസ്രയേൽ നൽകുന്നത്. ഹമാസിന്റെ പ്രതികരണം പ്രതീക്ഷ നൽകുന്നതാണെന്നും വൈകാതെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇസ്രയേൽ ഹമാസ് ചർച്ചയിൽ യൂറോപ്യൻ യൂണിയനും പ്രത്യാശ പ്രകടിപ്പിച്ചു. ബന്ദികളുടെ മോചനത്തിനായുള്ള കരാറിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ഗാസയിൽ വിദേശ രാജ്യങ്ങളുടെ സംയുക്ത സേനയ്ക്ക് കീഴിൽ സുരക്ഷാ മേൽനോട്ടമുണ്ടാകണമെന്ന ഇസ്രയേൽ നിർദ്ദേശം അനുവദിക്കില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഒരു വിദേശ സേനയുടെയും സാന്നിധ്യം പലസ്തീൻ ജനത അംഗീകരിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ജനിനിൽ ഏഴ് പലസ്തീൻകാർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ലബനാൻ അതിർത്തിയിലും സംഘർഷത്തിനയവില്ല. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേലും അറിയിച്ചു. അൻപതിലേറെ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള വെള്ളിയാഴ്ചയും ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ അയച്ചത്. ഹമാസ് മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളിലുള്ള എതിർപ്പ് മധ്യസ്ഥ രാജ്യമെന്ന നിലയിൽ ഖത്തറിനെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദികൾക്ക് പകരം കൈമാറുന്ന പലസ്തീൻ തടവുകാരുടെ കാര്യത്തിൽ ഹമാസ് ഉപാധി സ്വീകാര്യമല്ലെന്നാണ് ഇസ്രയേൽ നിലപാട്. അടുത്തയാഴ്ച നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഇസ്രയേൽ സംഘം പങ്കെടുക്കുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. ചർച്ച ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടേക്കുമെന്ന സൂചനയാണ് ഇസ്രയേൽ നൽകുന്നത്. ഹമാസിന്റെ പ്രതികരണം പ്രതീക്ഷ നൽകുന്നതാണെന്നും വൈകാതെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇസ്രയേൽ ഹമാസ് ചർച്ചയിൽ യൂറോപ്യൻ യൂണിയനും പ്രത്യാശ പ്രകടിപ്പിച്ചു. ബന്ദികളുടെ മോചനത്തിനായുള്ള കരാറിനെ പിന്തുണയ്ക്കുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ഗാസയിൽ വിദേശ രാജ്യങ്ങളുടെ സംയുക്ത സേനയ്ക്ക് കീഴിൽ സുരക്ഷാ മേൽനോട്ടമുണ്ടാകണമെന്ന ഇസ്രയേൽ നിർദ്ദേശം അനുവദിക്കില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഒരു വിദേശ സേനയുടെയും സാന്നിധ്യം പലസ്തീൻ ജനത അംഗീകരിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ജനിനിൽ ഏഴ് പലസ്തീൻകാർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ലബനാൻ അതിർത്തിയിലും സംഘർഷത്തിനയവില്ല. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ അറിയിച്ചു. അൻപതിലേറെ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള വെള്ളിയാഴ്ചയും അയച്ചത്. വെസ്റ്റ് ബാങ്ക് നഗരമായ ജനിൻ പ്രദേശത്ത് ഇസ്രയേൽ സൈനിക നടപടിക്കിടെ വെള്ളിയാഴ്ച ഏഴ് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അധികൃതരും പറഞ്ഞു. അവിടെ ഒരു വ്യോമാക്രമണം ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനം നടത്തുകയാണെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ റെയ്ഡിൽ ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ കൊല്ലുകയും ഇരുന്നൂറിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പിൽ അഞ്ഞൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലി റെയ്ഡുകളിലും അക്രമാസക്തമായ പ്രതിഷേധങ്ങളിലുമാണ് ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടത്. ജൂത കുടിയേറ്റക്കാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ കാഴ്ചക്കാരും പലസ്തീനികളും ഉൾപ്പെടുന്നുണ്ട്. ഗാസയിൽ യുദ്ധത്തിൽ ഇതുവരെ മുപ്പത്തെണ്ണായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. മന്ത്രാലയം അതിന്റെ എണ്ണത്തിൽ പോരാളികളെയും സാധാരണക്കാരെയും വേർതിരിക്കുന്നില്ല. എന്നാൽ അതിൽ ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നുമുണ്ട്. News desk Keralakaumudi.